ഹലോ ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്ന് നിങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വരുന്നത്. നമ്മളെല്ലാവരും തയ്യൽ ജോലി എടുക്കുന്നതാണ്. എല്ലാവരും ഷോപ്പും ഉള്ളവരുണ്ട്, അതുപോലെ വീട്ടിലിരുന്ന് തയ്ക്കുന്നവരുണ്ട്. അപ്പോൾ നമ്മൾ ഈ കൂടുതലും ഈ തുണികളൊക്കെ തയ്ക്കുമ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗമൊക്കെ നമ്മൾ കല്ലൊക്കെ പറിച്ചെടുക്കാറുണ്ട്. ഇപ്പോൾ രണ്ടാമത് എങ്ങനെ അവിടെ ആ കല്ല് റീകണ്ടീഷൻ ചെയ്യുന്നത് എന്നുള്ള വീഡിയോ ആണ് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടൊരു തുണി ഞാൻ എടുത്ത് നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ഇതാ ഒരു തുണി ആദ്യം എടുത്ത് എന്നിട്ട് നമ്മളതിൽ എങ്ങനെ രണ്ടാമത് കല്ല് നമ്മൾ പറിച്ച കല്ലുണ്ടല്ലോ അതന്നെ നമ്മൾ ഒഴിവാക്കാണ്ട് അതിലെങ്ങനെ ഒട്ടിക്കുക എന്നുള്ളതിനെ കുറിച്ചാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇസ്തിരിപ്പെട്ടി ചൂടാക്കിയിട്ട് അത് തല കീഴായിട്ട് നമ്മൾ വെക്കുക. നമ്മളിപ്പോൾ പുതിയ കല്ല് വാങ്ങുന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ ഗമ്മുണ്ടാവും, പശ ഉണ്ടാവും. അപ്പോൾ നമുക്കത് ഈസി ആയിട്ട് ഒട്ടിക്കാൻ എളുപ്പമാണത്. കുറച്ച് ആൾക്കാർക്ക് അറിയില്ല, അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ ഗമ്മുള്ള കല്ല് നമ്മളങ്ങനെ തുണിയിൽ വെച്ച് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഒട്ടില്ല. അപ്പം നമ്മളെന്ത് ചെയ്യുക, നമ്മളടുത്ത് പഴയ ഇസ്തിരിപ്പെട്ടി, യൂസ് ചെയ്യാത്ത ഇസ്തിരിപ്പെട്ടി, അതുപോലെ അടിയിൽ കറൊക്കെ വന്ന ഇസ്തിരിപ്പെട്ടി പഴയതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്ത് ചെയ്യുക, അത് നമ്മൾ ഈ ഒരു ആവശ്യത്തിനായിട്ട് നമ്മൾ മാറ്റി വെക്കുക. എന്നിട്ട് ആ ഇസ്തിരിപ്പെട്ടി വീഴാത്ത രീതിയിൽ കമഴ്ത്തി തല കീഴായിട്ട് എന്ത് ചെയ്യുക. അപ്പോൾ ഇത് ഞാൻ പഴയ ഒരു ഇസ്തിരിപ്പെട്ടിയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. എന്തുകൊണ്ടാണ് ഇത് നമ്മൾ സ്റ്റോണൊക്കെ അതിൻ്റെ മേലെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ വേറെ തുണിയിൽ ഇസ്തിരി ചെയ്യാനോ ഇതിനൊന്നും പറ്റില്ല. കണ്ട കറ വന്നൊരു ഇസ്തിരിപ്പെട്ടിയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, ഇസ്തിരിപ്പെട്ടി ചൂടാക്കിയതിന് ശേഷം നമ്മൾ ഈ റിമൂവ് ചെയ്ത കല്ലുണ്ടല്ലോ, അതെല്ലാം പുതിയ കല്ലായാലും പ്രശ്നമില്ല. നമ്മൾ ഈ റിമൂവ് ചെയ്ത കല്ല് തന്നെ രണ്ടാമത് എന്ത് ചെയ്യുക, ഈ ചൂടായ ഇസ്തിരിപ്പെട്ടിന് മേലെ നമ്മളിങ്ങനെ വെതറി കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് അത് ഹീറ്റ് ആയി ആയിക്കഴിഞ്ഞാൽ ആ കല്ലുകളൊക്കെ എന്ത് ചെയ്യും, പെട്ടെന്ന് ചൂടാവും. ആ ചൂടാവുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, ഇപ്പം ഞാൻ രണ്ട് മൂന്നെണ്ണമാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി ഇടുന്നതുള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, കല്ലുകൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ഹീറ്റ് കൊണ്ട് എന്ത് ചെയ്യും, അത് ആ ഗമ്മൊക്കെ ഒന്നിങ്ങനെ ചെറുതായിട്ടൊന്നിങ്ങനെ ഉരുകി വരാൻ തുടങ്ങും. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, നമ്മളെ ഈ ഓവർലോക്കിന് നൂലിടുന്ന ചണ എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, ഇരുമ്പിൻ്റെ, അല്ലെങ്കിൽ സൂചി ആയാലും മതി. വലിയൊരു സൂചി ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അതിങ്ങനെ കുത്തി എന്ത് ചെയ്യുക, മിക്കവാറും പുതിയ കല്ലൊക്കെ ആണെങ്കിൽ നമ്മൾ ആ സൂചിയിൽ കുത്തിയാൽ തന്നെ അതുമ്മേ പിടിക്കും. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാധനം നമ്മൾ എടുത്തിട്ട് എന്ത് ചെയ്യുക, ആ പോയ ഭാഗത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ആ ഗമ്മുരുകി ഉണ്ടാവും. ആ ഗമ്മുരുകി ചൂടായി കഴിഞ്ഞാൽ പെട്ടെന്ന് ഒട്ടും. അപ്പോൾ അപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ആ തുണിയിൽ ആ ഭാഗത്ത് നമ്മൾ കൂടുതലും എന്ത് ചെയ്യുക, അവിടെ വെച്ച് കൊടുക്കുക. ആദ്യത്തെ അതേപോലെ തന്നെ കഴുത്തിനായാലും കയ്യിനായാലും നമ്മളിങ്ങനെ ഒരു ലൈന് വരച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ആ കല്ലമ്മ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് ആദ്യത്തെ അതേപോലെ തന്നെ പ്രസ്സായിട്ട് വരും. അപ്പോൾ ഇത് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഇത് ഒരുവിധം എല്ലാവർക്കും അറിയുന്നതാണ്. അറിയാത്തവരിലേക്ക് വേണ്ടി മാത്രമാണ്. ഈ തയ്യൽ ജോലി വീട്ടിലൊക്കെ ഇരുന്നിട്ട് ലേഡീസ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് ഇഷ്ടം പോലെ തുണിയിൽ കല്ലുകളുണ്ടാവും. അപ്പോൾ അത് പറിച്ചെടുക്കാനുള്ള ഐഡിയയും അതുപോലെ അത് ഒട്ടിക്കാനുള്ള ഐഡിയയാണ് ഞാൻ ആദ്യം ഒരു വീഡിയോയിൽ പരിചയപ്പെടുത്തിയിരുന്നു. അത് പറിക്കുന്നത്, ഇപ്പോൾ അത് ഒട്ടിക്കുന്നത് രണ്ടാമത് നിങ്ങളെ പരിചയപ്പെടുത്തിക്കുന്നത്. ഇത് എല്ലാവരും ഇതുപോലെ ചെയ്താൽ മതി. ഒരു സൂചിയാണെങ്കിലും പെട്ടെന്ന് ഇസ്തിരിയുടെ മുകളിൽ നിന്ന് നമ്മൾ കല്ലെടുത്തിട്ട് പെട്ടെന്ന് ആ സൂചിയുടെ മുകളിൽ ആ കല്ല് ഒട്ടിക്കഴിഞ്ഞാൽ തുണിയിൽ അതേപോലെ തന്നെ അങ്ങോട്ട് വെച്ചെടുത്താൽ മതി. ഗമ്മുള്ള ഭാഗം അടിയിലേക്കും മറ്റേ ഭാഗം മേലേക്കും. അപ്പോൾ ഇത് ചെറിയ ചെറിയ വീഡിയോസ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് എന്താണ്, നമ്മളൊക്കെ സാധാരണ ചെറിയ ചെറിയ ജോലി ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വീഡിയോ കാണുക, ഇതുപോലെ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇത് വീട്ട് വീടുകളിലൊക്കെ നമ്മൾ ലേഡീസ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സിമ്പിളായിട്ടുള്ള വർക്കാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ.